എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ തുടങ്ങിയതിന് ശേഷം കാണുന്ന ഒരു പ്രതിഭാസമാണിത്. അതായത് ഇലയുടെ അരികിന്ന് കരിഞ്ഞകത്തേക്ക് വരിക. അപ്പോൾ പലരും എനിക്ക് ഫോട്ടോസ് ഇട്ടിട്ട് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, വല്ല പെസ്റ്റ് അറ്റാക്ക് ആണോ അല്ലെങ്കിൽ രോഗം വന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. നമ്മളെ നാട്ടിൽ ഈ മഴ എന്ന് പറയുമ്പോഴത്തേക്കും അതിവർഷമാണ്. അതായത് ഈ സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്ന് പറയുന്നത് ഈ കാലവർഷക്കാലത്ത് മണ്ണൊലിപ്പ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ മണ്ണിൻ്റെ പുളിരസം കൂടാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം ഹൈഡ്രജൻ അയേൺസ് കൂടുതലായിട്ട് വരും. അതേപോലെ തന്നെ നമ്മളെ പൊട്ടാസ്യത്തിൻ്റെ നഷ്ടം, അതേപോലെ സോഡിയത്തിൻ്റെയും കാൽഷ്യത്തിൻ്റെയും, അതായത് പോസിറ്റീവ് അയോൺസൊക്കെ തന്നെ മണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നൊരു പ്രതിഭാസം ഈ സമയത്ത് കാണാറുണ്ട്. നമ്മുടെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മുടെ മണ്ണിന് പൊട്ടാസ്യത്തിനെ പിടിച്ചു നിർത്താനുള്ള കഴിവ് വളരെ കുറവാണ്. അപ്പോൾ നമ്മളെ കാലാവസ്ഥയും മണ്ണും ഈ പൊട്ടാസ്യത്തിനോട് ഒട്ടും നീതി പുലർത്താറില്ല. അപ്പോൾ മണ്ണിൽ ഒന്നാമതേ നമ്മളുടെ മണ്ണ് കുറേ ലാറ്ററൈറ്റ് ആയിട്ടുള്ള മണ്ണാണ്. അപ്പോൾ ഈ മണ്ണിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടും കാലാവസ്ഥയിലുണ്ടാവുന്ന ഈ അതിവർഷം കൊണ്ടും മണ്ണിലെ പൊട്ടാസ്യം നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ ഇതിനെ പിടിച്ചു നിർത്താനുള്ള കഴിവ് മണ്ണിനില്ല. അതേപോലെ ചെടികളിലെ അവസ്ഥ പറയുകയാണെങ്കിൽ ചെടികളിലെ ഒരു ജൈവ സംയുക്തത്തിലും ഈ പൊട്ടാസ്യം അയോണുകളായിട്ട് മാത്രമാണ് സസ്യങ്ങളിൽ കാണുക. ശരിക്കും പറഞ്ഞാൽ പൊട്ടാസ്യത്തിൻ്റെ പണി എന്താണെന്നറിയോ? ഈ നമ്മൾ ഫോട്ടോസിന്തസിസ് വഴി ഉണ്ടാക്കുന്ന അന്നജം, ഈ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന സാധനം, അതിൻ്റെ അതേപോലെ തന്നെ കുറേ സംയുക്തങ്ങൾ, ഇതൊക്കെ തന്നെ ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്നത് പൊട്ടാസ്യത്തിന് വലിയ റോളുണ്ട്. അപ്പോൾ സസ്യകോശങ്ങളുടെ ഒരു ഭാഗമാകാതെ തന്നെ ഈ ചെടിക്കകത്തുള്ള ജൈവരാസപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് പൊട്ടാസ്യത്തിൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. അതേപോലെ ചെടികളുടെ വളർച്ചയും ഉൽപ്പാദനക്ഷമതയും കൂട്ടുന്നതും പൊട്ടാസ്യത്തിന് ഒരു പ്രധാനപ്പെട്ട റോളുണ്ട്. അപ്പോൾ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി സിംറ്റംസ് ഇതുപോലെ ഏറ്റവും താഴെയുള്ള പ്രായമായിട്ടുള്ള ഇലകളിലാണ് കാണുക. ആ ഇലകളുടെ അറ്റവും വശങ്ങളും മഞ്ഞളിച്ചിട്ട് കരിഞ്ഞുണങ്ങിപ്പോവുക എന്നുള്ളതാണ് കാണുന്ന സിംറ്റം. ഈ ഇലയുടെ അരികുന്നുണ്ടാവുന്ന കരിച്ചിൽ അകത്തേക്ക് വ്യാപിക്കും, എന്നിട്ട് ഇല മുഴുവൻ കരിഞ്ഞുണങ്ങും. ഇതാണ് പൊട്ടാസ്യം ഡെഫിഷ്യൻസിയുടെ ഒരു സിംറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അതേപോലെ തന്നെ വാട്ടർ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണെങ്കിൽ അവിടെയും ഈ പൊട്ടാസ്യത്തിൻ്റെ കുറവ് കൊണ്ട് ചെടികൾ പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ പച്ചക്കറിയുടെ ഏറ്റവും താഴെയുള്ള അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ഇലകളുടെ അരികുന്ന് ഇങ്ങനെ കരിഞ്ഞ് അകത്തേക്ക് അകത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് പൊട്ടാസ്യം ഡെഫിഷ്യൻസി ആണെന്നുള്ളത് കാര്യം ഉറപ്പിക്കാം. അപ്പോൾ അത് ഇന്ന പച്ചക്കറികളിൽ അല്ലെങ്കിൽ ഇന്ന ഓർണമെൻ്റൽ പ്ലാന്റ്സിലേ ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. മിക്കവാറും എല്ലാ ഹ്രസ്വകാല വിളകളിലും കാണുന്ന സിംറ്റംസ് ഇതുപോലെയാണ്. അപ്പോൾ നമ്മളുടെ പൂച്ചെടിയാണെങ്കിലും നമ്മളിപ്പോൾ ഫോളിയേജ് പ്ലാന്റ്സ് ഒക്കെ നടുമ്പോൾ അതിൻ്റെ കലാത്തിയാണെങ്കിലും ആണെങ്കിൽ ഇതിൻ്റെ അരികുന്ന് കരിഞ്ഞ് അകത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് പ്രായമുള്ള ഇലകളിൽ കൂടുതലായിട്ട് കാണുന്നെങ്കിൽ മനസ്സിലാക്കുക പൊട്ടാസ്യം നമ്മളെ മണ്ണിൽ ഇല്ല എന്നുള്ളത്. ചില സമയത്ത് എന്താ പറ്റുകയെന്നറിയോ, കായ പൊഴിഞ്ഞു പോവും. ഇപ്പം ജാതിക്കയിലും തെങ്ങിലും ഒക്കെ തന്നെ മൂപ്പെത്തുന്നതിന് മുമ്പ് ജാതിക്കയും മച്ചിങ്ങയൊക്കെ പൊഴിയുന്നുണ്ടെങ്കിൽ അതും പൊട്ടാസ്യം ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്ന ഒരു സിംറ്റമാണ്. പച്ചക്കറികളിലാണെങ്കിൽ കുഞ്ഞ് കായ ഉണ്ടാവും, ആ കായ ഒട്ടും വളർച്ച എത്താതെ അത് പൊഴിഞ്ഞു പോകും. അങ്ങനെയൊക്കെ വരുന്നത് ഈ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി സിംറ്റംസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിനി ചോദിക്കും എത്രത്തോളം പൊട്ടാസ്യം നമ്മൾ ചേർത്ത് കൊടുക്കണം, ഇത് ജൈവമാണോ, അങ്ങനെയുള്ള കുറേ സംശയങ്ങൾ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ പൊട്ടാഷ്യം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ പൊട്ടാഷ്യം എന്ന് പറയുന്നത് പൊട്ടാസ്യം ക്ലോറൈഡാണ്. അത് നമുക്ക് പച്ചക്കറികളിലൊക്കെ തന്നെ ഒരു 10 ഗ്രാം വെച്ചിട്ട് ഒരു ചുവടിലേക്ക് ഒരു 10 ദിവസത്തിലൊരിക്കൽ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ നമുക്കതൊരു നമ്മൾ ഓർഗാനിക്കാണ്, ജൈവ കൃഷി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറഞ്ഞ സാധനം അത് ഓർഗാനിക്കാണ്. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നിങ്ങൾക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത കാലത്ത് ഞാൻ ഇങ്ങനെയുള്ള സിംറ്റംസ് വന്നപ്പം ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് പൊട്ടാസ്യത്തിന് ഡെഫിഷ്യൻസി ആണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞാൻ പഴത്തിൻ്റെ തോലൊക്കെ വെള്ളത്തിലിട്ടിട്ട് കുറേ വീഡിയോസ് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പഴത്തിൻ്റെ തോല്, പച്ചക്കറിയുടെ തോലൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞ് അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാസ്യം ഡെഫിഷ്യൻസി ഓവർകം ചെയ്യാൻ പറ്റും. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മണ്ണിലില്ലാത്ത പൊട്ടാഷ്യം ഒന്നും തന്നെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ പഴത്തിൻ്റെ തോലിൽ പൊട്ടാസ്യം ഉണ്ടാവണമെങ്കിൽ നമ്മളെ മണ്ണിലുണ്ടാവണം, എന്നാൽ മാത്രമേ വാഴക്ക പൊട്ടാസ്യം വലിച്ചെടുത്ത് അതിൻ്റെ തൊലിയിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്കൊരു ടോണിക് എന്നുള്ള രൂപത്തിൽ, അത് പലപ്പോഴും പല വീഡിയോസിലും അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടുണ്ടാവുന്നൊരു കൺഫ്യൂഷനാണ്. അപ്പം പൊട്ടാഷ് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ സേഫ് ടു ഈറ്റ്, അതായത് വിഷരഹിതമായിട്ടുള്ള ഒരു പച്ചക്കറി കൃഷിയാണ് ലക്ഷ്യമെങ്കിൽ അത് പൊട്ടാഷ് ചേർക്കാം. ഇനിയിപ്പോൾ ജൈവ കൃഷി എന്നാണ് നമ്മളുടെ നയമെങ്കിൽ നമുക്ക് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. ഇനി വെണ്ണീരൊക്കെ ഉണ്ടെങ്കിൽ പച്ചക്കറിയുടെ തരമനുസരിച്ചിട്ട്, ഇപ്പോൾ നമ്മൾ മടലൊക്കെ കത്തിച്ച വെണ്ണീര് നമുക്ക് തക്കാളിക്ക് ഇടാൻ പറ്റില്ല, തക്കാളി ഉണങ്ങിപ്പോവും. അതേസമയം മറ്റ് പച്ചക്കറികൾക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചാരം ഉണ്ടാക്കിയിരിക്കുന്ന ഏത് മെറ്റീരിയൽ കൊണ്ടാണോ അതും പ്രധാനപ്പെട്ടതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ പച്ചക്കറിയിൽ ഈ സിംറ്റംസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ആവശ്യമായിട്ടുള്ള പൊട്ടാഷ്യം കിട്ടുന്ന രീതിയിലുള്ള വളപ്രയോഗം നടത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പലപ്പോഴും ഉൽപ്പാദനത്തെ തന്നെ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് കൊണ്ടും നമ്മൾ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങളും ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോ ഏതിനെ പറ്റിയാണ് വേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ സൂചിപ്പിക്കാവുന്നതാണ്. അപ്പോൾ പറ്റുന്നത് ഞാൻ അതിനെ പറ്റിയുള്ള വീഡിയോ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.